ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ സ്നേഹം നിറഞ്ഞ പ്രിയ മാതാപിതാക്കളെ, ഈ രാത്രിയിൽ മക്കളെ പ്രത്യേകമാവിധം അനുഗ്രഹത്തിലേക്ക് സമർപ്പിക്കുന്ന BENEDICTE PRAYER അനുഗ്രഹത്തിന്റെ പ്രാർത്ഥന നാൽപ്പത്തി ആറാം ദിനം പ്രത്യേകമാവിധം ജോഷുവയുടെ പുസ്തകം ഇരുപത്തിനാലാം അധ്യായം പതിനഞ്ച് പതിനാറ് വചനങ്ങളിലൂടെ നാം അനുഗ്രഹിക്കുന്നു. അവിടെ ജോഷുവ പറയുന്ന ഒരു വാചകമുണ്ട്, ഞാനും എൻ്റെ കുടുംബവും കർത്താവിനെ സേവിക്കും. തുടർന്ന് ജനം പറയുന്നുണ്ട്, അന്യദേവന്മാരെ ആരാധിക്കുവാൻ അവർക്ക് ഇടയാകാതിരിക്കട്ടെ. ഈശോയിൽ സ്നേഹം നിറഞ്ഞ പ്രിയമാതാപിതാക്കളെ, നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ എപ്പോഴും ദൈവത്തോട് ചേർന്ന് നിൽക്കുവാനും സത്യദൈവത്തെ മുറുകെ പിടിക്കുവാനും ഒരിക്കലും അന്യദേവ ആരാധന ഒരു കാര്യത്തിനുമാകട്ടെ, ഒരു പ്രതിസന്ധിയിലാകട്ടെ, അവർക്ക് ഏക സത്യദൈവം നമ്മുടെ കർത്താവിനെ വിട്ട് മറ്റൊന്നിനും ആശ്രയിക്കുവാൻ അവർക്ക് ഇടയാകാതെ ഒന്നാം പ്രമാണം കാത്തു സൂക്ഷിക്കുവാൻ അനുഗ്രഹത്തിനായി ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം.
ജോഷുവ ഇരുപത്തിനാല് പതിനഞ്ച് പതിനാറ്. ജോഷുവ അവരോട് പറഞ്ഞു, ഞാനും എൻ്റെ കുടുംബവും കർത്താവിനെ സേവിക്കും. അപ്പോൾ ജനം പ്രതിവചിച്ചു, ഞങ്ങൾ കർത്താവിനെ വിട്ട് അന്യദേവന്മാരെ സേവിക്കാൻ ഇടയാകാതിരിക്കട്ടെ.
കർത്താവായ ഈശോയെ, ഞങ്ങളുടെ മക്കൾ അവരുടെ ജീവിതത്തിൽ എപ്പോഴും അവിടുന്ന് ഏക രക്ഷകനാണ് എന്ന ഉറച്ച വിശ്വാസത്തിൽ ഒന്നാം പ്രമാണത്തെ പ്രത്യേകമായും കാത്തു സൂക്ഷിച്ച് ഒരിക്കലും ഒരു കാലഘട്ടത്തിലും ഒരു പ്രതിസന്ധിയിലും അന്യദേവന്മാരോടുള്ള ഭക്തി വഴിയായി അങ്ങേ തള്ളിപ്പറയുവാൻ ഇടയാകാതിരിക്കട്ടെ. അങ്ങനെ കർത്താവെ, അങ്ങ് ഞങ്ങളുടെ മക്കളുടെ ദൈവവും ഞങ്ങളുടെ മക്കൾ അങ്ങയുടെ ജനവുമായി തീരട്ടെ. ആമേൻ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. Isho പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സമയം നമ്മുടെ മക്കളെ അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയുടെ പ്രതിഷ്ഠാ ജപം ചൊല്ലി നമ്മുടെ മക്കളെ ഈശോയുടെ തിരുഹൃദയത്തിന് നമുക്ക് പ്രതിഷ്ഠിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും ദൂരെയാണെങ്കിൽ അവരെ ഓർത്തും നമുക്ക് ഈ സമയം പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയെ, അങ്ങയുടെ പ്രത്യേക സൂക്ഷ്മത്തിനും സംരക്ഷണയ്ക്കും പരിപാലനയ്ക്കുമായി ഞങ്ങളെയും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഞങ്ങളുടെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിന് രക്ഷകനും നാഥനുമായി ഞങ്ങളങ്ങേ ഏറ്റുപറയുന്നു. ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ അങ്ങ് രാജാവായി വാഴണമേ. ഞങ്ങളുടെ മക്കളുടെ പ്രവൃത്തികളെല്ലാം അങ്ങ് തന്നെ നിയന്ത്രിക്കണമേ. അവരുടെ ഉദ്യമങ്ങളെല്ലാം ആശീർവദിക്കുകയും അവരുടെ സന്തോഷങ്ങളെ വിശദീകരിക്കുകയും അവരുടെ സങ്കടങ്ങളിൽ ആശ്വാസം നൽകുകയും ചെയ്യണമേ. അവരുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും അങ്ങേ വേദനിപ്പിക്കുവാനിടയായാൽ അവരോട് ക്ഷമിക്കണമേ. അങ്ങിൽ നിന്ന് അകന്നു പോകുവാൻ ഞങ്ങളുടെ മക്കളെ ഒരിക്കലും അനുവദിക്കരുതേ. ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടവരെയും എല്ലാ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും സംരക്ഷിക്കുകയും അങ്ങയുടെ കൃപയിലും സമാധാനത്തിലും കാത്തു പരിപാലിക്കുകയും ചെയ്യണമേ. അങ്ങേ കണ്ട് ആനന്ദിക്കുവാൻ സ്വർഗത്തിലെത്തുന്നവരെ എപ്പോഴും എവിടെയും അങ്ങയുടെ സ്വന്തമായി ജീവിക്കുവാൻ ഞങ്ങളെ എല്ലാവരെയും സഹായിക്കുകയും ചെയ്യണമേ. ആമേൻ.